ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അടിപൊളി ഒരു മീൻകറി വെച്ചാലോ? മീൻകറി എന്ന് പറഞ്ഞാൽ വെറും മീൻകറി അല്ല കേട്ടോ, വറുത്തരച്ച നല്ല അടിപൊളി മലപ്പുറം സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ വയ്ക്കുന്നത്. മീൻകറി വെക്കാൻ നമുക്ക് ചട്ടി നിർബന്ധമാണല്ലേ? അതെ, ചട്ടിയിൽ വെച്ചാലേ അത് മീൻകറി ആവുള്ളൂ എന്നുള്ളൊരു വല്ലാത്ത തോന്നലുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ മീൻചട്ടി തന്നെ വെക്കണം കേട്ടോ. അതൊക്കെ ഒരു പാരമ്പര്യമായി നമ്മൾ ഫോളോ ചെയ്തു വരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒന്നാണ് ഈ മീൻചട്ടി. അപ്പം അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഉലുവ എപ്പോഴും മീൻകറിക്ക് ഒരു സ്പെഷ്യൽ ഫ്ലേവർ തരുന്ന ഒരു സാധനമാണ്. അപ്പോൾ കുറച്ച് ഇടാവുള്ളൂ, കൂടുതലിട്ടാൽ അത് കഴിച്ചു പോകും കേട്ടോ. അതേപോലെ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ചെറുതായി അരിഞ്ഞതോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തിച്ചതച്ചതോ അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഈ സാധനങ്ങളെല്ലാം നമുക്ക് വേണമെങ്കിൽ ഇത് പച്ചക്ക് ഇട്ടിട്ട് ചെയ്യാം. പക്ഷെ അതൊന്നിങ്ങനെ എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ അതിന് നല്ലൊരു മണം വരും. അത് അടിപൊളിയാണ് അല്ലേ? അപ്പോൾ അത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മീഡിയം സൈസിൽ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പുളിക്കനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് തക്കാളി നീളനെ അരിഞ്ഞതാണ്. അത് വെറുതെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, കൂടുതൽ വേവിക്കണ്ട, കാരണം നമ്മളത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ കളറ് കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, അത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒരു മസാലയും നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കില്ല, ഈ മഞ്ഞപ്പൊടി മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് കല്ലുപ്പാട്ടോ ഞാൻ ചേർക്കുന്നത്. ഇങ്ങനത്തെ നാടൻ കറികൾ ഉണ്ടാക്കുമ്പോഴെല്ലാം നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുളിയാണ് പിഴിഞ്ഞ് ചേർക്കുന്നത്. ഈ പുളി, ഇത് വാളംപുളിയാണ്. നമുക്ക് വേണമെങ്കിൽ കുടംപുളിയും ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ പൊതുവേ മലപ്പുറംകാരങ്ങനെ കുടംപുളി കൂടുതൽ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ പ്രത്യേകിച്ചും എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ഈ വാളംപുളി യൂസ് ചെയ്ത് ശീലമായവർക്ക് കുടംപുളിയുടെ രുചി അത്ര ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ നമ്മൾ വാളംപുളിയാണ് ചേർത്ത് കൊടുത്തത്. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പുളി പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ആ പുളിയും തക്കാളിയും അങ്ങനെ എല്ലാതും കൂടി നന്നായി ഒന്ന് വെന്ത് കിട്ടണം. അത് വെന്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഇത് വെന്താവുമ്പോഴേക്കും നമ്മുടെ മീനാകെ ഉടഞ്ഞ് കലങ്ങി പോട്ടോ. മീനിന് വളരെ കുറച്ച് വേവേ ഉള്ളൂ. അപ്പോൾ മീൻ ഉടഞ്ഞു പോകും. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അയല മീനാണ്. അയല മീനല്ലാതെ കുറച്ച് വലിയ വെട്ട് കഷ്ണങ്ങൾ ഏത് മീനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മൾ പൊതുവെ അയലയാണ് ഇങ്ങനെ വറുത്തരച്ച് വെക്കാറ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മീൻകറിയൊന്നും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇങ്ങനെ വറുത്തരച്ച മീൻകറിക്ക് ഇഷ്ടമായിരിക്കും. കാരണം അതിനൊരു മസാല ഫ്ലേവറും കൂടി വരുമല്ലോ.
അപ്പോൾ മീനൊക്കെ വേവിക്കാൻ അങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം നമ്മളിനി അതിലേക്കുള്ള മസാലയാണ് തയ്യാറെടുക്കുക. അപ്പോൾ അതിലേക്ക് തേങ്ങ ഒരു മുറി ചിരകിയതാണ് തേങ്ങയുണ്ട്, പിന്നെ ഒരു നുള്ള് കുരുമുളക്, പിന്നെ പെരുംജീരകം ഒരു ഒരു നുള്ളെടുത്താൽ മതി. പിന്നെ 2-3 കുഞ്ഞുള്ളി, 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റുന്നത്. ഇനിയിപ്പോൾ അത് വഴറ്റിന് ചുവപ്പ് കളറായതിന് ശേഷം മുളക് പൊടി, അതേപോലെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അല്ല, ഇതെല്ലാം വറ്റൽ മുളകും മല്ലി ഹോളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പൗഡറാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ രണ്ട് പൗഡർ ഇട്ടതിന് ശേഷം നമ്മളൊന്നും കൂടി ജസ്റ്റ് മൂപ്പിച്ചെടുക്കുക, അത്രേ വേണ്ടൂ. അങ്ങനെ മൂപ്പിച്ചെടുത്ത തേങ്ങ നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നുവെച്ചാൽ നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. അത് ആ കറിയിലേക്ക് അങ്ങോട്ട് ലയിച്ച് ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അതേപോലെ നല്ല അസലായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത പേസ്റ്റ് നമ്മൾ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോകരുത്, അതാണ് അതിൻ്റെ ഒരു പാകം വരുന്നത്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അതിലൊന്ന് അമർത്തി നോക്കിയാൽ തന്നെ അറിയാതെ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ, അത്രയും മതി, നമുക്കത് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആയാൽ നമ്മുടെ മീൻകറിയുടെ ഏകദേശ പരിപാടി കഴിഞ്ഞു. ഇനി ഫൈനൽ ടച്ചപ്പാണ്, അത് ഇമ്പോർട്ടൻറ്റുമാണ് കേട്ടോ. അപ്പം നമ്മൾ ആ തേങ്ങ വറുത്ത് വെച്ച അതേ ചട്ടിയാണ് കേട്ടോ അത്, അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുഞ്ഞുള്ളി ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒരലങ്കാരത്തിന് അല്ലേ. അപ്പോൾ അത് നന്നായി വഴറ്റിയെടുക്കുക. നല്ല ചുമന്നന വഴറ്റിയെടുത്ത് ഈ രൂപമായി കഴിഞ്ഞാൽ നമുക്കത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വറുത്തരച്ച്, അതിപ്പോൾ എന്ത് കറി വെച്ചാലും, കടലക്കറി എന്ത് വെച്ചാലും വറുത്തരച്ച് വെച്ചാൽ ഇങ്ങനെ കുഞ്ഞുള്ളി മൂപ്പിച്ചിട്ട് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി വറുത്തരച്ച് വെച്ച മീൻകറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. Thank you.